ഹായ് നമസ്കാരം, വിജിനാണ് കുവൈറ്റിൽ നിന്ന്. സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ കുവൈറ്റിൽ ഒരുപാട് പാവപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് പാവപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്മുടെ ഹൗസ് ഡ്രൈവർ, വീട്ടു ജോലി ചെയ്യുന്ന സഹോദരങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ലീവ് കിട്ടുന്ന സമയത്ത്, ലീവ് ഉള്ളവരുണ്ട്, ലീവ് ഇല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലീവ് ഉള്ളവർ ഇവർ പോണ ഒരു ചെറിയൊരു സ്ഥലമാണ് ഞാൻ കാണിച്ചു തരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പോയ സമയത്ത് നല്ലൊരു വൈബാണ്. പക്ഷെ ചൂടായതുകൊണ്ട് ഒരു എന്താ പറയുക, പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നമ്മളെ മലയാളീസുണ്ട്. പിന്നെ അവരെ ബന്ധുക്കൾ, അതായത് ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവരെ ബന്ധുക്കൾ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്. പിന്നെ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് അവിടെ പോയിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അങ്ങനത്തെ നല്ല എന്താ പറയുക, ഒരു അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാലിയ ചർച്ചിൽ നിന്നും ഒരു അധികം ദൂരം പോകണ്ട, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സംഭവം, നല്ല വൈബ്, നല്ല ബോട്ടും ഇത് എന്താ പറയുക, ഒരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് അവിടെ ഉള്ളത്. അത്യാവശ്യം വലിയതായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഓക്കെ. സിറ്റിയിലൊക്കെ വന്നിറങ്ങി ബസ് സ്റ്റോപ്പിലൊക്കെ വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് കയറി വന്ന്, അതായത് അറിയാലോ, ഈ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് അവിടെ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വരുന്നവരെ എന്നാലും ഒന്ന് കാണുക, നല്ലൊരു വൈബാണ്. ഓക്കെ, പ്രത്യേകിച്ച് തണുപ്പ് സമയം കൂടെ ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണില്ല കേട്ടോ, പോളി വൈബായിരിക്കും.